Hello my dears, അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എണീക്കാൻ, പിന്നെ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിതേ നേരെ നമ്മുടെ നെസ്റ്റോയിൽ വന്നിട്ട് നമുക്ക് ഇന്ന് ഇന്ന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീറ്റ്സ് വാങ്ങാനാണ് മെയിനായിട്ട് വന്നത്. അപ്പോൾ ബീഫ് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫ് വാങ്ങിച്ച് ആ ചേട്ടൻ കട്ട് ചെയ്ത് തരികയാണ്. അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് ചായ അവിടെ നിന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് വേഗം തന്നെ ബീഫ് കറി ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നാനുമോള് കുളിച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അപ്പു വന്നിട്ടുണ്ട്. അപ്പു എന്ന് പറയുന്നത് എൻ്റെ ബ്രദറാണ്. അപ്പോൾ അവൻ വീഡിയോ എടുക്കുന്ന നേരം മുഖമൊക്കെ പൊത്തിപ്പിടിച്ച് വന്നേക്കാണ് കേട്ടോ. അങ്ങനെ അവരതാ അളിയൻസ് തമ്മിൽ സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അമ്മ കുറച്ച് പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അത് മുറിച്ച് അവന് കൊടുക്കുകയാണ് നാനുമോള്. പിന്നെ ഞാനിവിടെ അടുക്കളയിൽ തകൃതിയായ കുക്കിങ്ങിലാണ്. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ലേറ്റായി. അപ്പോൾ അവനും രാവിലെ അവിടെ നിന്ന് വന്നതാണല്ലോ, അവൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നല്ല വിശപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ കറിയാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതെൻ്റെ അമ്മ ഇന്നലെ കൊണ്ടുവന്ന ചക്ക വറുത്തതാണ്. അപ്പോൾ അത് ഏകദേശം പകുതിയായിട്ടോ. അങ്ങനെ ബീഫ് കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പം ഞാനത് നല്ല രീതിയിൽ ഇങ്ങനെ കുറു കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ്.
അങ്ങനെ ചോറ് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അതാ ബീഫ് കറി ഉണ്ട്, പിന്നെ ചക്കക്കുരു ഉപ്പേരി ഉണ്ട്, പപ്പടം, പിന്നെ my favourite മാമ്പഴ പുളിശ്ശേരി അതുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എനിക്ക് ഈ മാമ്പഴ പുളിശ്ശേരി ലാസ്റ്റ് ചോറൊക്കെ കഴിഞ്ഞതിന് ശേഷം പായസത്തിന് പകരമായിട്ട് കുടിക്കൂലേ നമ്മൾ, എനിക്ക് അങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ചോറിൻ്റെ കൂടെ എനിക്ക് താല്പര്യമില്ല, പക്ഷേ ചോറ് കഴിഞ്ഞിട്ട് അത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് വെറുതെ പ്ലേറ്റിലെടുത്ത് കൊണ്ടുവന്ന് കഴിക്കാനും നല്ല ടേസ്റ്റാണ് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ. അപ്പം ഏകദേശം ഞാൻ തന്നെയാണ് അത് കൂട്ടി അത്രയാക്കിയത് കേട്ടോ. ഇവിടെ മോളും ഹസ്ബൻഡൊന്നും അത് കൂട്ടിയിട്ടില്ല, കാരണം അവർക്ക് മധുരമുള്ള കറികൾ ഇഷ്ടമല്ല ഗൈസ്, എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു ചോറ് കഴിഞ്ഞിട്ട് നിങ്ങൾ കഴിച്ചോ, പക്ഷെ അവർ കഴിച്ചില്ല. പിന്നെ അതാ അവരതാ ടി വി കണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ചോറൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഒരു മാംഗോ ജ്യൂസ് അടിക്കുകയാണ്. അത് ഞാനും എൻ്റെ പപ്പയാണ് മാംഗോ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ആൾ നല്ല അടിപൊളിയായിട്ട് മാംഗോ ജ്യൂസ് ഉണ്ടാക്കും കേട്ടോ. ഞാൻ എത്രയ്ക്ക് ഉണ്ടാക്കിയാലും ഈ ഒരു ജ്യൂസിൻ്റെ ടേസ്റ്റ് ഒന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നാനുമോൾക്ക് ഇവിടെ പപ്പ ജ്യൂസ് അടിച്ച് കൊടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അവൾ കൂടുതലും പപ്പയുള്ള സമയത്ത് പപ്പ ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് പറയാറ്. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ആ ജ്യൂസ്. ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാട്ടിലും ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ബേക്കറി ഫാമിലി ആയതുകൊണ്ടായിരിക്കാം, ശരിക്കും അതിൻ്റെ ആ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ അറിയുന്നത് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ജ്യൂസ് അടിപൊളിയാണ് ആളുടെ. അപ്പു അതവിടെ കിടന്ന് ഉറങ്ങിത്തുടങ്ങി. അപ്പോൾ അതാ ഞാനുമോൾ അപ്പോഴത്തേനും ജ്യൂസ് കൊണ്ട് കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ജ്യൂസ് കുടിക്കുകയാണ്. ഞാനുവിന് ഭയങ്കര ഇഷ്ടമാണ് പപ്പയുടെ ജ്യൂസ് കേട്ടോ. അതിനുശേഷം ഞങ്ങളതാ ഡ്രീം കേക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു രാവിലെ, അപ്പോൾ അത് കഴിക്കുകയാണ്. അങ്ങനെ അതാ അപ്പു ടാറ്റയൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അവനെ റെയിൽവേ സ്റ്റേഷനിലാക്കി കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.